ശബരിമല ദർശനത്തിൽ പ്രധാനപ്പെട്ടതാണ് പേട്ടതുള്ളൽ. നട തുറന്നതോടെ അതേ പ്രാധാന്യമുള്ള എരുമേലിയും ഭക്തിസാന്ദ്രമായിരിക്കുകയാണ്. എരുമേലിയിൽ പേട്ടതുള്ളിയാണ് ഭക്തർ ശബരിമലയിലെത്തുന്നത്. കൊച്ചമ്പലത്തിൽ നിന്നും പേട്ടതുള്ളൽ ആരംഭിച്ച് വാവരപ്പള്ളിയിൽ എത്തുകയും തുടർന്ന് വലിയമ്പലത്തിൽ സമാപിക്കുകയും ചെയ്യും. കന്നിസ്വാമിമാർ പേട്ടതുള്ളിയെ ശബരിമലയിൽ എത്താവൂ എന്നാണ് വിശ്വാസം. പേട്ട തുള്ളുമ്പോൾ എടുക്കുന്ന ശരക്കോല് ശരംകുത്തിയിൽ കുത്തണമെന്നാണ് വിശ്വാസം. എരുമേലി പേട്ടതുള്ളൽ മതമൈത്രിയുടെ സന്ദേശമാണ് നൽകുന്നത്. വാദ്യങ്ങളുടെ താളത്തിനനുസരിച്ച് മുഖത്തും ശരീരത്തിലും ചായങ്ങൾ പൂശിയാണ് പേട്ടതുള്ളൽ. മകരവിളക്കിനോടനുബന്ധിച്ച് നടക്കുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളുടെ പേട്ടതുള്ളൽ ഏറെ പ്രസിദ്ധമാണ്. കന്നിസ്വാമിമാർ താളമേള വാദ്യ അകമ്പടിയോടുകൂടി അനുഷ്ഠാന ആനന്ദ നൃത്തമാണിത്. അതേസമയം ഐതിഹ്യം നോക്കുകയാണെങ്കിൽ അയ്യപ്പന്റെ മഹിഷി നിഗ്രഹമാണ് എരുമേലി പേട്ടതുള്ളലിന് ആധാരമായ ഐതിഹ്യം. എരുമയുടെ തലയും മനുഷ്യ സ്ത്രീയുടെ ഉടലുമായി മഹിഷി എന്ന ഭീകരരൂപിണിയെ വധിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ. അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിച്ചതിന്റെ ആനന്ദ നടനമാണ് എരുമേലി പേട്ടതുള്ളൽ. തുള്ളാനെത്തുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ അയ്യപ്പന്റെ യോദ്ധാക്കളെന്നാണ് വിശ്വാസം. പാണനിലകളും വിവിധ തരം ചായങ്ങളും വാരിപ്പൂശി കന്നിസ്വാമിമാർ ശരക്കോലും കച്ചയും കെട്ടി മഹിഷിയുടെ ചേതനയേറ്റ ശരീരമെന്ന സങ്കല്പത്തിൽ തുണിയിൽ പച്ചക്കറി കെട്ടി കമ്പിൽ തൂക്കി തോളിലേറ്റി ആനന്ദ നൃത്തമാടുന്ന ഭക്തിയുടെ നേർക്കാഴ്ചയാണ് പേട്ടതുള്ളൽ. ഭക്തർ ശരീരത്തിലാകെ നിറങ്ങൾ പൂശി കിരീടവും മറ്റും ധരിച്ച് അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്ന വായ്ത്താരികളുമായാണ് പേട്ടതുള്ളൽ നടത്തുന്നത്. മഹിഷി നിഗ്രഹത്തിന് അയ്യപ്പന് കൂട്ടായി വാവരും ഉണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് എരുമേലിയിൽ ഉള്ള വാവർ പള്ളിയിൽ ദർശനം നടത്തിയ ശേഷമാണ് ഭക്തർ പേട്ട കെട്ടുന്നത്. മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ ദേശക്കാരുടെ പേട്ടതുള്ളലാണ് ആദ്യം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ സാന്നിധ്യമായി ശ്രീകൃഷ്ണ പരുന്ത് ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്നതോടെയാണ് പേട്ട കൊച്ചമ്പലത്തിൽ നിന്നും ആരംഭിക്കുന്നത്. ആലുവ മണപ്പുറത്തെ മഹാദേവന്റെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അയ്യപ്പസ്വാമിയുടെ ചൈതന്യം ആവാഹിച്ച ഗോളകയും കൊടിയുമായി പിതൃസ്ഥാനീയരായ ആലങ്ങാട്ട് ദേശക്കാരുടെ പേട്ടതുള്ളലാണ് രണ്ടാമത് നടക്കുന്നത്. പേട്ട കൊച്ചമ്പലത്തിൽ നിന്നും പുറപ്പെടുന്ന അമ്പലപ്പുഴ പേട്ട അയ്യപ്പന്റെ തോഴനായ വാവരെ കൂട്ടാനായി സമീപത്തെ പള്ളിയിൽ കയറിയാണ് തുടരുന്നത്. ആദ്യത്തെ പേട്ടയോടൊപ്പം വാവരും പോയി എന്ന വിശ്വാസത്തിൽ ആലങ്ങാട് ദേശക്കാർ പള്ളിയിൽ കയറാതെയാണ് പോകുന്നത്. എരുമേലി പട്ടണത്തിന് ആ പേര് കിട്ടിയത് തന്നെ മഹിഷി നിഗ്രഹവുമായി ബന്ധപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. ക്രൂരതയുടെ പര്യായമായിരുന്ന മഹിഷിയെ വധിക്കുകയെന്ന ഉദ്ദേശത്തോടെയാണ് അയ്യപ്പന്റെ അവതാരമെന്നാണ് വിശ്വാസം. അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ച സ്ഥലം എന്ന അർത്ഥത്തിൽ എരുമക്കൊല്ലി ആണ് പിന്നീട് ലോപിച്ച് എരുമേലി ആയതെന്നാണ് പറയുന്നത്. അതേസമയം ഈ വർഷത്തെ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് എരുമേലിയിൽ ശബരിമല തീർത്ഥാടകരെത്തിത്തുടങ്ങി. ഇനി രണ്ട് മാസം എരുമേലി ഉത്സവ ലഹരിയിലാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ Devaswom board, housing board, Mahal Muslim Jamaat, സ്വകാര്യ വ്യക്തികളുടെ പാർക്കിംഗ് കേന്ദ്രങ്ങൾ എന്നിവയടക്കം പത്തൊമ്പത് പാർക്കിംഗ് സ്റ്റേഡിയങ്ങളാണുള്ളത്. തീർത്ഥാടന മേഖലയിൽ ശുചിമുറി മാലിന്യങ്ങൾ സംസ്കരിക്കാൻ എരുമേലി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൊബൈൽ സെപ്റ്റേജ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ശബരിമല സീസണിൽ എരുമേലിയിലും പരിസര പ്രദേശങ്ങളിലുമായി അഞ്ഞൂറിലേറെ പോലീസുകാരെ നിയമിച്ച് സുരക്ഷാ സംവിധാനം കാര്യക്ഷമമാക്കിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും ആധുനിക സംവിധാനങ്ങളുള്ള നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. മോഷണം, പിടിച്ചുപറി, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം എന്നിവ തടയാൻ പാർക്കിംഗ് കേന്ദ്രങ്ങൾ, കുളിക്കടവുകൾ, ഇതര തീർത്ഥാടക കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ മഫ്തിയിൽ പോലീസുണ്ടാകും. ഡ്രോൺ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണവും ഡോഗ് സ്ക്വാഡിന്റെ പ്രവർത്തനവും ഉണ്ടായിരിക്കും. പ്രാദേശികമായി പരിചയമുള്ള നിയമപാലകരെയാണ് പ്രധാന കേന്ദ്രങ്ങളിൽ നിയമിച്ചിട്ടുള്ളത്. രാത്രിയിൽ വാഹനമോടിച്ചെത്തുന്ന ഡ്രൈവറുടെ ക്ഷീണമകറ്റാൻ ചുക്കുകാപ്പി വിതരണം ചെയ്യുകയും ചെയ്യും. ശബരിമല പാതയിലെ ഇരുത്താപ്പുഴ ഇറക്കം, കണ്ണമല, അട്ടിവളവ് എന്നിവിടങ്ങളിൽ തീർത്ഥാടക വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് പ്രത്യേക ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. Web desk Karma News.